Hello, I don't know if I am audible. നിങ്ങൾക്ക് എന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുമെങ്കിൽ please just put in a message that you can hear me. You can hear, all right. So before I start, this is my first live, so I'm not very sure about how do we do all this. പക്ഷേ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഹോളി ആയിരുന്നു. I hope everybody must have enjoyed Holi. Holi is a very good festival here in Bangalore, and now I am here at Bengaluru. The reason I said that I will come live is because I wanted to bring to everyone's notice something very, very important that I had to face 3 days back. Yeah, okay. So, to begin with, as you know, ഞാൻ സ്വർണ്ണ കള്ളക്കടത്തുകാരിയാണെന്ന് ആണല്ലോ അറിയപ്പെടുന്നത്. അപ്പം I have to tell you that in spite of ഇങ്ങനത്തെ ഒരു കാര്യത്തിലും എനിക്ക് പാർട്ടിസിപ്പേഷൻ ഇല്ലായിരുന്നിട്ടും, അല്ലെങ്കിൽ I am not a beneficiary in all these things, but still I was dragged into all this scam. പക്ഷേ ഓണറബിൾ ചീഫ് മിനിസ്റ്ററിന്റെയും ഭാര്യയുടെയും മകളുടെയും മകന്റെയും പല പല ബിസിനസ് റിക്വയർമെന്റ്സിന് വേണ്ടിയിട്ട് they exploited me, manipulated me. Sivasankar sir ആയാലും CM Raveendran ആയാലും അങ്ങനെ തുടങ്ങിയ ഈ ഇതിൽ എന്നെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാം അവസാനം എൻ്റെ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് they put me behind the bars for 15 months. സത്യങ്ങൾ തുറന്നു പറയണം എന്ന് വിചാരിച്ചു ജയിലിൽ കയറിയപ്പോൾ തന്നെ I made a lot of attempts through my ex husband. പക്ഷേ അദ്ദേഹം സപ്പോർട്ട് ചെയ്തില്ല. അകത്ത് കിടക്കുന്ന ഒരു വ്യക്തിക്ക് വെളിയിലുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ളതുപോലെ അന്നുണ്ടായിരുന്ന എല്ലാ ലോയേഴ്സിനെയും പർച്ചേസ് ചെയ്തു. അപ്പോൾ I was totally trapped and tortured within the jail premises by those DIG, and many people made me record different types of voices according or dialogues according to their requirements. അങ്ങനെ ആണ് ഫൈനലി ഞാൻ I came out and I started saying the truth, because Sivasankar സാറിന്റെയൊക്കെ real colour തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് I started coming out. ഇപ്പോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നു എന്നുള്ള ഒരു അമിത വിശ്വാസത്തിന്റെ പുറത്തും സത്യം എന്തായാലും വെളി വരും എന്നുള്ള ഉറപ്പും എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ 3 ദിവസം മുമ്പേ I got an anonymous phone call. ഒരു വ്യക്തി, വിജയ് പിള്ളൈ എന്ന് പറയുന്ന ഒരു വ്യക്തി, കണ്ണൂരിലുള്ളതാണ്, ബാംഗ്ലൂർ വരണം, എന്നെ ഒന്ന് മീറ്റ് ചെയ്യണം, അവർക്ക് ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരന്തരം വിളിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ മക്കളുമായിട്ട് അദ്ദേഹം പറഞ്ഞ ഹോട്ടലിൽ ലോബിയിൽ പോയി. ലോബിയിൽ പോയി ഇരുന്ന് സംസാരിച്ചപ്പോൾ ഒരു 2 മിനിറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇൻട്രഡക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ it was basically ഒരു സെറ്റിൽമെന്റ് ടോക്ക്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ദാറ്റ് ഒരാഴ്ചത്തെ സമയം സ്വപ്ന സുരേഷിന് തരാം, മക്കളെയും കൊണ്ട് ഇവിടെ നിന്ന് സ്ഥലം വിടുക, ഹരിയാനയോ ജയ്പൂരിലോ മാറുക, അവിടെ വേണ്ട എല്ലാ അസിസ്റ്റൻസും തരാം, അവിടെ ഒരു ഫ്ലാറ്റ് എടുത്ത് തരാം, എല്ലാം ചെയ്തു തരാം, എല്ലാ എവിഡൻസസ്, എല്ലാ ഡീറ്റെയിൽസ് എൻ്റെ കൈവശമുള്ള വീണയുടെ ആയാലും ചീഫ് മിനിസ്റ്ററിൻ്റെതായാലും കമല മാഡത്തിൻ്റെതായാലും എല്ലാം അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുക. ക്ലൗഡിലോ വേറെ എവിടെയെങ്കിലും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവർക്ക് കൊടുക്കുക, ആക്സസ് കൊടുക്കുക, അവർ അത് നശിപ്പിച്ചോളും. ഇത് പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കിച്ച് എന്നെ ഒബേ ചെയ്യിപ്പിക്കാൻ വേണ്ടി വിട്ടതാണ് ഈ വിജയ് പിള്ളയെ എന്ന് പറഞ്ഞു. ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പറഞ്ഞു, it seems that if I don't obey or decide to leave Bengaluru and go to Jaipur or Haryana, then അവർ ഒരു കാരണവശാലും പിന്നെ സെറ്റിൽമെന്റ് സംസാരത്തിന് വരത്തില്ല, പക്ഷേ എൻ്റെ ആയുസിന് ദോഷം വരുത്തും. It was a clear cut threatening message. And എന്നെ നശിപ്പിച്ച് കളയും, എന്നെ കൊന്നു കളയും. അവർക്ക് ഈ CM-നെതിരെ സംസാരിക്കുന്നതും വീണയ്ക്കെതിരെ സംസാരിക്കുന്നതും യൂസഫ് അലിക്കെതിരെ സംസാരിക്കുന്നതും ഇതെല്ലാം വെച്ച് നിർത്തി ജനങ്ങളോട് ക്ഷമ ചോദിച്ച് ഞാൻ കള്ളം പറഞ്ഞതാണ് നേറ്റ് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് മുങ്ങുക. പിന്നെ ഒരു മാസത്തിന്റെ അകത്ത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് ആൻഡ് വീസ മലേഷ്യയിലോട്ട് തെക്ക് പോകാനുള്ളതോ UK-യിലോട്ട് പോകാനുള്ള എല്ലാം അവർ റെഡിയാക്കി തരാം. പിന്നെ ഒരിക്കലും സ്വപ്ന സുരേഷ് ജീവനോടെ ഉണ്ടെന്നോ എവിടെയാണെന്നോ ഈ ഇവിടുത്തെ ജനങ്ങൾ അറിയാൻ പാടില്ല. ഡിസൈഡ് ചെയ്ത എമൗണ്ട് 10 crores ആണ് എനിക്ക് തന്ന് സെറ്റിൽ ചെയ്യാൻ. പക്ഷേ എനിക്ക് മക്കളുണ്ട്, ഞാൻ പ്രത്യേകിച്ചൊന്നും എനിക്ക് ഇതിൽ മോണിറ്ററി ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവാത്തതുകൊണ്ട് 30 crores തന്ന് തന്നെ സെറ്റിൽ ചെയ്യാം. എവിടെ പോയെങ്കിലും ജീവിച്ചോളണം. അവിടെ ചെന്ന് ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ അസിസ്റ്റൻസും ചീഫ് മിനിസ്റ്ററും ഫാമിലിയും ഗോവിന്ദൻ മാഷ് എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ഇവരെല്ലാരും ചേർന്ന് സഹായിക്കാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു യൂസഫ് അലി എന്ന് പറയുന്ന വ്യക്തി UAE ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് പണി തരും, അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. യൂസഫ് അലിയുടെ പേര് ഒരിടവും പറയരുത്. യൂസഫ് അലിക്ക് കേരളത്തിലെ എയർപോർട്ട്സിൽ ഷെയറുണ്ട്, അതുകൂടാതെ ഭയങ്കരമായ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പം ഞാൻ പൊതുവെ ഡൊമസ്റ്റിക് യാത്ര ചെയ്യുന്നത് എൻ്റെ ഹെൽത്തിന്റെ ഇഷ്യൂസ് കാരണം I usually go by air. ചീപ്പായിട്ട് ticket കിട്ടും, അപ്പോൾ I take flight. അപ്പോൾ അതും മനസ്സിലാക്കിയിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എൻ്റെ ബാഗേജിൻ്റെ അകത്ത് എയർപോർട്ടിൽ യൂസഫ് അലി വിചാരിച്ചാൽ കോൺട്രബാൻഡ്, ഡ്രഗ്സ് അങ്ങനെ തുടങ്ങി എന്തെങ്കിലുമൊക്കെ വെച്ച് എന്നെ പിടിപ്പിക്കും. 3 വർഷത്തേക്ക് മിനിമം എന്നെ ജയിലിലാക്കും. എന്നെ അവർക്ക് ഒന്നീ ജയിലിൽ കിട്ടിയാൽ മതി, അതല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കണം, അതല്ലെങ്കിൽ ഞാൻ ഈ 30 crores വാങ്ങിച്ചുകൊണ്ട് രാം ലീല എന്ന് പറയുന്ന ഏതോ ഒരു ദിലീപിന്റെ മൂവിയുണ്ട്, അതില് ദിലീപ് മരിച്ചു പോകുന്നു, something like that, and then Dileep വേറെ ഏതോ രാജ്യത്ത് പോയി രക്ഷപ്പെടുന്നു. ഈ ആർക്കും പിന്നെ ദിലീപിനെ കുറിച്ച് ഒരു വിവരവും വേറബൌട്ട്സും ഉണ്ടാവില്ല. സോ അങ്ങനെ സ്വപ്ന സുരേഷിനെ റീക്രിയേറ്റ് ചെയ്ത് വേറൊരു കൺട്രിയിലോ വേറൊരു സ്റ്റേറ്റിലോ, ജയ്പൂർ ഓർ ഹരിയാന, അവിടെ എന്നെ റീ എസ്റ്റാബ്ലിഷ് ചെയ്യാം, എന്നെ റീഇൻകാർണേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു ത്രെറ്റ് ആയിട്ട് വന്നു. മരണം ഉറപ്പാണെന്ന് അതിൽ നിന്ന് മനസ്സിലായി, because Swapna Suresh has only one father. And അവസാനം വരെ ഞാൻ ഫൈറ്റ് ചെയ്യുമെന്ന് തീരുമാനിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ജനങ്ങളെ ഒരു കാരണവശാലും പറ്റിക്കാനോ പാവപ്പെട്ട ഒരു ചീഫ് മിനിസ്റ്ററിന്റെ പൊളിറ്റിക്കൽ ലൈഫിനൊരു അതിനെ റൂയിൻ ചെയ്യാനോ അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയോ പേഴ്സണൽ ഹിഡൻ അജണ്ടയോ എനിക്കില്ല. ഓരോന്നായിട്ടും പുറത്തു വരുമ്പോഴത്തേക്കും നമുക്കുണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ടാവുന്നതെന്ന് പറയുന്നത് because yes, the truth is somewhere coming out. And because of this threatening, എന്നെ എൻ്റെ മക്കളെയും നശിപ്പിച്ചു കളയുമെന്ന് വീണ്ടും ഒരാൾ വന്ന് പറഞ്ഞു. അത് ഞാൻ വീണ്ടും പറയാണ്, ഗോവിന്ദൻ മാഷ് എന്നെ തീർത്ത് കളയുമെന്ന് തീർത്തും പറഞ്ഞു. യൂസഫ് അലി എന്നെ എയർപോർട്ടിലോ എവിടെയെങ്കിലും വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കെതിരെ കേസെടുക്കത്തക്ക രീതിയിൽ കോൺട്രബാൻഡ്സിന്റെ ബാഗേജിൽ വെക്കുമെന്ന് പറഞ്ഞു. മറ്റ് party like on chief minister and his family offering 30 crores to go away and settle. അത് ഈ ജെന്റിൽമെൻ വളരെ ക്ലിയർ ആയിട്ടും വളരെ റിക്വസ്റ്റ് മോഡിലും അത് കഴിഞ്ഞിട്ട് ത്രെറ്റനിങ് രീതിയിലും പറഞ്ഞു. എന്നിട്ട് ഡിസിഷൻ എടുക്കാൻ 2 ദിവസത്തെ ടൈം തന്നു. അപ്പോൾ ഞാൻ what I have done is ഞാൻ എൻ്റെ ലോയർ കൃഷ്ണരാജ് സാറിന് അദ്ദേഹമായിട്ടുള്ള കോൺവെർസേഷൻസിന്റെ ഫോട്ടോഗ്രാഫ്സ് ആൻഡ് ഈ ഫുൾ സ്റ്റോറി ഇമെയിലായിട്ട് കൃഷ്ണരാജ് വക്കീലിന് ഇമെയിൽ അയച്ചു. ആൻഡ് ഈ ഇമെയിൽ അദ്ദേഹം കർണാടക ഹോം മിനിസ്റ്ററിനും കർണാടക DGPക്കും, and I think he has written to the Enforcement Directorate also, because I need protection now in Bangalore also. ബാംഗ്ലൂരിലും ഞാനും എൻ്റെ മക്കളും സേഫ് അല്ല, കേരളത്തിൽ സേഫ് അല്ല എന്ന് മനസ്സിലാക്കി അനോണമസ് ഫോൺ കോൾസും ഒരുപാട് ത്രെറ്റനിങ്ങും വന്നപ്പോഴാണ് ബാംഗ്ലൂരിലോട്ട് വരാനായിട്ട് ഇറങ്ങി തിരിച്ചത്. ഇവിടെയും ഇപ്പം അത് തന്നെയാണ് അവസ്ഥ. പക്ഷെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കോംപ്രമൈസിന് ഞാൻ തയ്യാറല്ല. എനിക്ക് ഈ ഫേസ്ബുക്ക് ലൈവിൽ കൂടി ഞാൻ ഓണറബിൾ ചീഫ് മിനിസ്റ്ററിന്റെ മുഖത്ത് നോക്കി പറയാണ്, I will not withdraw unless and until I see the end of it. Pinarayi Vijayan sir, please don't think that I will go into a compromise. This is not just a fight for me, but now this is a fight for the entire state. Because കേരളവും കേരളത്തിലെ കേരളൈറ്റ്സിനെയും വിറ്റ് തൊലച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മകളുടെ എംപയർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് എൻ്റെ കൂടെ നിൽക്കുന്ന, എന്നെ വിശ്വസിക്കുന്ന ജനങ്ങളുണ്ടാവുമല്ലോ, അവരെ കൂടെ ഞാൻ നിന്ന് ഫൈറ്റ് ചെയ്തതിന്റെ അവസാനം കണ്ടേ ഞാൻ അടങ്ങും. ജീവനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ ബിസിനസ് എംപയർ, നിങ്ങളുടെ എൻറ്റയർ ബിസിനസ് എംപയർ, നിങ്ങളുടെ എല്ലാ ഇല്ലീഗൽ പ്രാക്ടീസസ്, അതെല്ലാം എവിഡൻസ് കൂടെ ഞാൻ ഈ പറഞ്ഞ ബിനാമീസ് ആയ യൂസഫ് അലി ആയാലും രവി പിള്ള ആയാലും എല്ലാവരുടെയും എല്ലാ ഡീറ്റെയിൽസും കൊടുക്കേണ്ടടുത്ത് കൊടുത്തിട്ടുണ്ട്, സൂക്ഷിക്കേണ്ടടുത്ത് സൂക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്താനോ കോംപ്രമൈസിനോ എന്നോട് വരേണ്ട ആവശ്യമില്ല. Never ever Try to do it, don't dare to do it, because I am not going back. I will make sure the real colour comes out and നിങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ വെളിയിൽ കൊണ്ടുവന്നിരിക്കും. അപ്പോൾ മീഡിയയ്ക്ക് ഞാൻ ഈ ഇമെയിലും അദ്ദേഹത്തിന്റെ ഫോട്ടോയും എല്ലാം കൊടുക്കുന്നുണ്ട്. ഇന്നലെ അദ്ദേഹം എന്നെ മെനഞ്ഞാന്ന് രാത്രി ഈ വിജയ് പിള്ള എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ED summons അയച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു എനിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ED എനിക്ക് സമൻസ് അയച്ചിട്ടില്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, എന്ത് സംഭവിച്ചാലും വിജയ് പിള്ളൈ എന്റെ ലീഗൽ അഡ്വൈസർ ആണെന്ന് ആരോടും പറയാവൂ, ED Vijay പിള്ളയ്ക്ക് സമൻസ് അയച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ I am not sure if he's gone there or not, or the Bengaluru police എന്തെങ്കിലും സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. But I am telling everyone who trusts me, who do not trust me, who hates me, who thinks that I am a prostitute or I am a gold smuggler or I am a dollar smuggler, I am telling Honorable Chief Minister and his family that I am not ready for a compromise. I am going to fight till the last breath. Till the last breath. And Govindan Mash, I don't know, he was saying Govindan Mash. I don't know, he was he a sir or something somewhere. But Govindan, the party secretary, you want to kill me, come forward. You want to do anything to me, please come forward and do it. I care a damn because I have come a long way. പിന്നെ എന്നെ ജയിലിലിടണമെന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ ജയിലിൽ വേണമെങ്കിലും ഇടാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനില്ലെങ്കിൽ എൻ്റെ ലോയറും എൻ്റെ ഫാമിലി മെമ്പേഴ്സും ഈ ഫൈറ്റ് മുന്നോട്ട് കൊണ്ടുപോയി തന്നെ ആകും. അത് I have sheer confidence on my lawyer and now my family members. So എൻ്റെ മമ്മി ആയാലും എൻ്റെ മക്കളായാലും എൻ്റെ ലോയർ ആയാലും ഇവരെല്ലാം മുന്നോട്ട് തന്നെ പോകും. ഇതിൻ്റെ അവസാനം കണ്ടേ നമ്മൾ അടങ്ങത്തുള്ളൂ. സോ 30 ക്രോർസും 10 ക്രോർസ് 100 ക്രോർസ് ഒന്നും എനിക്ക് ആവശ്യമില്ല. ഇത് നിങ്ങളെയൊക്കെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് ഇതിൻ്റെ ഈ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളുടെ ഈ വിജയ് പിള്ള എന്ന് പറഞ്ഞ ഈ അനോണിമസ് ക്യാരക്ടർ, അദ്ദേഹത്തിന്റെ ഓഫറും മെയിലും നമ്മൾ എല്ലായിടത്തും അയച്ച മെയിലും ഫോട്ടോഗ്രാഫ്സ് എല്ലാം ഞാൻ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എത്ര നാൾ ജീവനോടെ ഉണ്ടാവും എന്നറിയില്ല, മരണം ഉറപ്പാണെന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. അപ്പോൾ please pray for me and my family. I am not going away from Bengaluru, or I don't want to run away like how I did from Kerala. ഇനി എവിടെ നിന്നിട്ട്, ഇവിടെ നിന്നിട്ടാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഞാൻ ഫൈറ്റ് ചെയ്യും.
Thank you very much. ഞാൻ നിങ്ങളുടെ ഈ ക്വസ്റ്റ്യൻസും കമൻസിന്റെ ഒരു I don't know how to answer. I don't know. പിന്നെ ഒരു കാര്യം കൂടി ക്ലിയർ ചെയ്യണം. ഇന്ന് ഫേസ്ബുക്കിൽ ലൈവ് വരുന്നു എന്ന് ഞാൻ പറഞ്ഞത് മലയാളത്തിലാണ്. അതെന്റെ മകളാണ് എഴുതിയത്. എനിക്ക് malayalam എഴുതാനും വായിക്കാനും അറിയില്ല. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ വേറെ ഗൂഢാലോചനയും അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. അപ്പോൾ see you all. Thank you very much.